രണ്ട് നൗണുകളെ തമ്മിൽ ബന്ധപ്പെടുത്തി ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതണമെന്ന് പഠിക്കാം. ഇവിടെയെല്ലാം ഉടമസ്ഥതയെ സൂചിപ്പിക്കുവാൻ നൗണിന്റെ കൂടെ ഇന്റെ അല്ലെങ്കിൽ ഉടെ ചേർത്തിരിക്കുന്നു. ഇന്റെ അല്ലെങ്കിൽ ഉടെ ഇവയ്ക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നതാണ് ഒരു നൗണിനൊപ്പം അപ്പോസ്റ്റഫി എസ് ചേർക്കുന്ന നിയമം. അതുപോലെ ഒരു നൗണിന്റെ അവസാനം എസ് എന്ന അക്ഷരമുണ്ടെങ്കിൽ അതിനുശേഷം അപ്പോസ്റ്റഫി മാത്രം കൊടുക്കുന്ന നിയമം, അതുപോലെ ഓഫ്, ഇവയെക്കുറിച്ച് നമുക്ക് വിശദമായി പഠിക്കാം. സാധാരണ ജീവനുള്ളവയുടെ ഉടമസ്ഥതയെ സൂചിപ്പിക്കാനാണ് നൗണിനൊപ്പം അപ്പോസ്റ്റഫി എസ്, അതുപോലെ ഒരു നൗണിനൊപ്പം അവസാനം എസ് എന്ന അക്ഷരം വരികയാണെങ്കിൽ എസിനു ശേഷം ഒരു അപ്പോസ്റ്റഫി മാത്രം ഉപയോഗിക്കുന്നത്. ഇവയെല്ലാം സാധാരണ ജീവനുള്ളവയുടെ ഉടമസ്ഥതയെ സൂചിപ്പിക്കാനാണ്. ജീവനില്ലാത്തവയുടെ ഉടമസ്ഥതയെ സൂചിപ്പിക്കുവാനാണ് ഓഫ് ഉപയോഗിക്കുന്നത്. ആദ്യം നോക്കേണ്ടത് ഏത് നൗണിന്റെ കൂടെയാണ് ഇന്റെ അല്ലെങ്കിൽ ഉടെ ചേർന്ന് വന്നിരിക്കുന്നത്, ആ നൗണിന്റെ വിഭാഗം ഏതാണെന്നാണ് ആദ്യം നോക്കേണ്ടത്. ജീവനുള്ളവയുടെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണോ ജീവനില്ലാത്തവയുടെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണോ എന്ന്. ബാലുവിന്റെ വീട്. ഇവിടെ ബാലു എന്ന നൗൺ ജീവനുള്ള വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് നൗണിനൊപ്പം അപ്പോസ്റ്റഫി എസ് ചേർത്തെഴുതണം. അടുത്ത് ഈ മൊബൈലിന്റെ ചാർജർ. ഇവിടെ ഇന്റെ ചേർന്നു വന്ന നൗൺ മൊബൈൽ. മൊബൈൽ ജീവനില്ലാത്ത വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് ഓഫ് ചേർത്ത് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ടത് ജീവനില്ലാത്തവയുടെ ഉടമസ്ഥതയെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആദ്യം ഇന്റെ കഴിഞ്ഞു വരുന്ന വാക്ക് എഴുതണം, അതിനുശേഷം ഓഫ് എന്നെഴുതണം. അവസാനമാണ് ഇന്റെ ചേർന്ന് വരുന്ന വാക്ക് എഴുതേണ്ടത്. Charger of this mobile. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇംഗ്ലീഷിൽ ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എഴുതുമ്പോൾ ആദ്യം എഴുതുന്ന വാക്കിനായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അടുത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ചില സാഹചര്യങ്ങളിൽ ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതാറുണ്ട്. ഉദാഹരണമായി അമ്മയുടെ പേര് മദേഴ്സ് നെയിം എന്നും നെയിം ഓഫ് മദർ എന്നും എഴുതാറുണ്ട്. ഓക്കെ.